ഈ ആണവ നിലയം വേണം എന്നൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു കാഷ്വൽ ന്യൂസ് പോലെ ഒക്കെ വരുന്നത് തികച്ചും നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു രീതി, ഒരു സംഗതിയാണെന്ന് ഞാൻ പറയും. ഇപ്പോൾ കേരളത്തിലെ ഊർജ്ജ പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഊർജ്ജ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന പ്രശ്നമാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. ഡിസ്കസ് ചെയ്യേണ്ട കാര്യം കുറേ കാലമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിന് ഉടൻ പരിഹാരം എന്ന നിലയ്ക്ക് ആണവ നിലയം അത് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധ മണ്ടത്തരാണ്, നിരുത്തരവാദപരമാണ്. പിന്നെ കേരളത്തിലെ ആണവ നിലയം പല കാരണങ്ങൾ കൊണ്ടും അനുയോജ്യമല്ലെന്നാണ് ഇതുവരെയുള്ള പഠനങ്ങളിൽ നിന്നൊക്കെ വ്യക്തമായിട്ടുള്ളത്. എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് അറിയുന്ന ആളുകളോടൊക്കെ അന്വേഷിക്കും വേണം. വളരെ കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം. ആണവ നിലയത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആണവ നിലയത്തിൻ്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആണവ നിലയം എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. വലിയൊരു പിന്നെ പ്രശ്ന പരിഹാരം എന്ന നിലയ്ക്ക് ആണവ നിലയത്തിന് ആരും കാണുന്നില്ല എന്നും അവിടെ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും. അതുകൊണ്ട് കേരളത്തിലെ ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒന്നാണ് ആണവ നിലയം എന്നാണ് എൻ്റെ വ്യക്തിപരമായ ധാരണ. വിദഗ്ധന്മാരോടൊക്കെ അന്വേഷിക്കേണ്ട വിഷയം കൂടിയാണ്. ഞാനതുകൊണ്ടൊരു കൺക്ലൂസീവ് അഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷേ എങ്ങനെയാണെങ്കിലും ഒരാലോചനയുമില്ലാതെ ഇത്തരമൊരു അഭിപ്രായം പത്രത്തിൽ വരുന്നത് വെറുതെ ആവശ്യമില്ലാത്ത ചർച്ചകൾക്കാണ്. അപ്പം അതിനു മുമ്പ് തന്നെ ഇങ്ങനെയൊരു സംഗതി ഒരു പ്രപ്പോസലായിട്ടെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വിദഗ്ധന്മാരുമായിട്ട് ചർച്ച നടത്തുക, ജനങ്ങളുടെ മുമ്പിൽ പിന്നെ ചർച്ച ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുക. അതിൻ്റെയൊക്കെ അവസാനത്തിലല്ലാതെ ഇത് പിന്നെ പരസ്യമായിട്ടുള്ളൊരു വാർത്തയായിട്ട് വരുന്നത് വെറുതെ ഒരു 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 അനാവശ്യ വിഷയം, വിവാദ വിഷയം പിന്നെ വളരെ കാഷ്വലായിട്ട് സമൂഹത്തിൽ പരത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം സമീപിക്കേണ്ടതാണ്. തുടക്കത്തിൽ തന്നെ ഈ വിഷയത്തിൽ കാഴ്ചപ്പാടുള്ള, അഭിപ്രായം പറയാൻ ആധികാരികമായിട്ട് കഴിവുള്ള അനവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, വിദഗ്ധന്മാരുണ്ട്. അവരോട് അന്വേഷിച്ച് ആ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അനവധി കാലമായിട്ട് ഇടപെടുന്ന പറയുന്ന ഒരു വിഷയമാണ് ഈ മാലിന്യത്തിൻ്റെ. എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഇത് ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മുടെ പിന്നെ രാഷ്ട്രീയ അധികാര ശക്തികളൊന്നും കണക്കാക്കിയിട്ടില്ല. പല പ്രശ്നങ്ങളും അതാണ്. പെട്ടെന്നൊരു പ്രശ്നം വരുന്ന സമയത്ത് കുറച്ച് സീരിയസ്നെസ് കാണിക്കും. ഒരാൾ തോട്ട് പോയാൽ അല്ലെങ്കിൽ അപകടത്തിലായാൽ.
പക്ഷെ കൺസിസ്റ്റൻ്റായിട്ട് അതിനോടൊരു സമീപനം വേണ്ടേ മാലിന്യം? ഇപ്പം മാലിന്യത്തെക്കുറിച്ചൊരു സമീപനത്തിൻ്റെ പ്രശ്നമില്ല, മാലിന്യം പാടില്ല, അതൊരു പരിഷ്കൃത സമൂഹത്തിൽ നിർബന്ധമായി. അപ്പോൾ അതിന് ഒരു ഭാഗത്ത് നിയമം, കർശനമായ നിയമങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ എവിടെയൊക്കെ മാലിന്യ പരിപാലനം മര്യാദയ്ക്ക് നടക്കുന്നുണ്ടോ അവിടെ ഒന്ന് കർശനമായ നിയമമാണ്. ഇപ്പോൾ കൊറിയയിലെ പിന്നെ നദിയിലേക്ക് ഇറങ്ങണമെങ്കിൽ 2 പ്രാവശ്യം കാല് കഴുകിയല്ലാതെ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അത്ര വലിയ ഫൈൻ കൊടുക്കേണ്ടി വരും. അത് നിയമം. മറുഭാഗത്ത് അവയർനെസ്, ഇത് പൊതുജനങ്ങളുടെ അവയർനെസ്സായിട്ട് മാറണം, സംസ്കാരമായിട്ട് മാറണം. അത് വളരെ ശ്രദ്ധാപൂർവം പിന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും പ്രചാരണത്തിൻ്റെയും ഒക്കെ ഭാഗമാക്കി മാറ്റേണ്ടതാണ്. ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ചെറിയ ചില പ്രവർത്തനങ്ങൾ, ഒരു 3-4 കൊല്ലം മുമ്പൊക്കെ ചെയ്തിരുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലായത്, കുട്ടികൾ വളരെ ഭംഗിയായിട്ടിത് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ മനസ്സിലത് കിടക്കും. തിരുവനന്തപുരത്ത് ഗ്രീൻ ആർമി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി കുറേ കാലം ഞങ്ങളതിൽ പ്രവർത്തിക്കുമായിരുന്നു. അപ്പോൾ മാലിന്യം എന്താണ്, എങ്ങനെയാണ് മാലിന്യം ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് മാലിന്യം സെഗ്രിഗേറ്റ് ചെയ്യേണ്ടത്, പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ മാലിന്യവശം എന്താ, ഇതൊക്കെ ആണ് പറഞ്ഞു കൊടുക്കുക. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ പെരുമാറുന്ന രീതി അങ്ങ് മാറും. കോട്ടൺ ഹിൽ സ്കൂളിൽ ഞങ്ങളൊരു ക്യാമ്പ് നടത്തി കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഫാമിലി പിന്നെ ഞങ്ങളുടെ ഫോൺ നമ്പർ കണ്ടുപിടിച്ച് വിളിക്കാൻ തുടങ്ങി. സാറേ, എന്ത് പണിയാണ് കാണിച്ചിരിക്കുന്നത്, വീട്ടിലേക്ക് ഒരു കഷ്ണം പ്ലാസ്റ്റിക് കയറ്റാൻ പറ്റില്ലല്ലോ. കുട്ടി സമ്മതിക്കില്ല. കുട്ടി ഭയങ്കര ബഹളം. കുട്ടിയല്ല, കുട്ടികൾ, ഒരുപാട് കുട്ടികളെല്ലാം പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഈ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിനെതിരെ പ്ലാസ്റ്റിക്, അച്ഛൻ എന്തിനാ പ്ലാസ്റ്റിക് സഞ്ചി വീട്ടിൽ കൊണ്ടുവരുന്നത്, അമ്മ എന്തിനാ കൊണ്ടുവരുന്നത്, തുണിസഞ്ചി കൊണ്ടുവന്നാൽ പോരെ എന്നവർ ഭയങ്കര വൈകാരികമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറ്റി. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ സീരിയസ് ആയിട്ട് കുട്ടികൾക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ വേണ്ടത് എന്താ? നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം മുതൽ മാലിന്യവുമായി ബന്ധപ്പെട്ട ഈ അടിസ്ഥാന കാര്യങ്ങൾ അവരെ പരിശീലിപ്പിക്കണം. വ്യാപകമായ ബോധവൽക്കരണ പ്രവർത്തനം നടത്തണം. ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ടല്ലാതെ കേവലം നിയമം കൊണ്ട്, നിയമം വേണം, ഒരു ഭാഗത്ത് നിയമവും അതിശക്തമായ ബോധവൽക്കരണവും, അത് ഒരു മാസം 2 മാസമൊക്കെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് നടത്തുന്ന ബോധവൽക്കരണം ഇടയ്ക്കിടയ്ക്ക് അതിന് ഫലമുണ്ടായെന്ന് പരിശോധന വഴി ഇത് നടത്താൻ പറ്റും. ഇത് എന്നേ ചെയ്യേണ്ട കാര്യമായിരുന്നു. ഇപ്പം ഞങ്ങളൊക്കെ പിന്നെ കഴിഞ്ഞ കുറേ കാലമായിട്ട് പറയുന്ന സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് വേണ്ടി നമ്മൾ നടത്തിയ പ്രചരണ പ്രവർത്തനം പോലെ ഒരു കൊല്ലം നീണ്ടുന്ന വളരെ ശക്തമായ പ്രചരണം, അതിലിടപെടാത്ത ആരും ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് ഇറക്കിയ ഒരു കോംപ്രിഹെൻസീവ് ഓർഡർ അനുസരിച്ച് കേരള സർക്കാരിൻ്റെ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളും, പോലീസും ജയിലും വനവും ഒക്കെ അടക്കം സകല ഡിപ്പാർട്ട്മെൻറ്റുകളും എങ്ങനെയാണ് സാക്ഷരതാ പ്രവർത്തനത്തെ സഹായിക്കുക എന്ന് പറഞ്ഞൊരു കോംപ്രിഹെൻസീവ് ഗവൺമെൻറ് ഓർഡർ പോലും ഇറക്കി. അതുപോലൊരു ക്യാമ്പയിൻ നടത്തണം.
അത് ബഹുഭൂരിപക്ഷം ആൾക്കാരും വളണ്ടറി ആയിട്ട് പങ്കെടുക്കും അതിനകത്ത്. ചെറുപ്പക്കാർ വലിയ തോതിൽ ഈ പ്രവർത്തനത്തെ സഹായിക്കും. വീട്ടമ്മമാരോട് നമുക്ക് ചെന്ന് പറയാം, എന്തുകൊണ്ടാണ് മാലിന്യം ഒരു പ്രശ്നമാവുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങൾ ഇപ്പം പലപ്പോഴും മാലിന്യം കൊണ്ട് ഇടുന്നത് കെമിസ്ട്രിയിൽ PhD ഉള്ള ആളാ. അതായത് അയാൾ പഠിച്ചതും അയാളുടെ പ്രയോഗവും തമ്മിലൊരു ബന്ധവുമില്ല എന്നർത്ഥം. ആ ബന്ധമുണ്ടാക്കുമ്പോഴേ ഇത് മാറൂ. അത്തരത്തിലുള്ള വലിയൊരു, ഒന്നാമതായി എന്താ വേണ്ടത്, ഇതിൻ്റെ ഭയങ്കരമായിട്ടുള്ള പൊളിറ്റിക്കൽ പിന്നെ വിഷയമാക്കി മാറ്റണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് കേരളത്തിൽ നടന്നേ പറ്റൂ. ഇപ്പോൾ സാക്ഷരതയിൽ അതാ ഒരു ഗുണമുണ്ടായത്, മുഴുവൻ കേരളത്തിനെയും സാക്ഷരമാക്കിയേ പറ്റൂ എന്നൊരു തീരുമാനം എല്ലാവരും കൂടി എടുത്തു. അതുപോലൊരു തീരുമാനം ഗവൺമെൻറ് എടുക്കുകയാണെങ്കിൽ, മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടുകൂടി വലിയൊരു ക്യാമ്പയിൻ നടത്തുകയാണെങ്കിൽ നമ്മുടെ എല്ലാത്തരം പ്രചാരണ ഉപാധികളും കലയും സംസ്കാരവും പാട്ടും ഒക്കെ പ്രയോജനപ്പെടുത്താം. ഓണത്തിന് ഇപ്പോൾ ഇത്തവണ ഓണം വരാൻ പോകുന്നു. ഇത്തവണത്തെ ഓണത്തിൻ്റെ, തിരുവനന്തപുരത്തെ ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മാലിന്യമാക്കി മാറ്റണം. ഇപ്പോൾ 8 ഓ 10 സ്ഥലങ്ങളിൽ പിന്നെ കോർണറുകളുണ്ടാക്കി പലതരത്തിലുള്ള പരിപാടി, അവിടെ മുഴുവൻ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പറഞ്ഞു കൊടുക്കണം എന്താണ് സെഗ്രിഗേഷൻ. തുണിയും കുപ്പിച്ചില്ലും ചോറിൻ്റെ വറ്റും ചിക്കൻ്റെ കഷ്ണവും ഒക്കെ കൂടി ഒരുമിച്ച് കൂട്ടിക്കുഴച്ചവന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? അത് വേറെ, നിങ്ങൾ തുണി വേറെ വെച്ചു, പേപ്പർ വേറെ വെച്ചു, പ്ലാസ്റ്റിക് വേറെ വെച്ചു, ചോറ് വേറെ വെച്ചു, ഇതൊന്നും പിന്നെ മാലിന്യമല്ല. തുണി, അതിൽ ഭൂരിപക്ഷം തുണി നിങ്ങൾക്ക് റീസൈക്കിൾ ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാം, ചോറ് നിങ്ങൾക്ക് വളമാക്കി മാറ്റാം. അപ്പോൾ വേർതിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് വിഭവമാണ്. അത് കാണിച്ചു കൊടുത്തും പ്രയോഗിച്ച് മനസ്സിലാക്കി, മനസ്സിലാക്കാത്ത ആരുമില്ല. അതുകൊണ്ട് every waste if properly segregated becomes a resource. ഇതാണ് അതിൻ്റെ പ്രിൻസിപ്പിള്. ഇത് അതുപോലെ ഇത് പിന്നെ ഓർഗാനിക് വേസ്റ്റ് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബയോ കമ്പോസ്റ്ററുകളുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ കോർപ്പറേഷൻ കൊണ്ട് വെച്ച് കൊടുക്കുന്ന ബയോ കമ്പോസ്റ്ററുകളുണ്ട്. ബിന്ന്, കിച്ചൺ ബിന്നെന്ന് പറയുന്നു. അതിൽ ഇടുന്നതിനുള്ള ബാക്ടീരിയം ഇനോക്കുലം കോർപ്പറേഷൻ കൊടുക്കുന്നുണ്ട് സബ്സിഡൈസ്ഡ് റേറ്റിൽ. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, ഇത് ഉപയോഗിക്കാനുള്ള ഗുണം, അത് കണ്ടിന്യൂസ് ആയിട്ട് പോയി പറഞ്ഞു കൊടുക്കണം. ഇത് ഉപയോഗിക്കുന്നതിന് സപ്പോർട്ട് വേണം. ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് സർവീസ് ചെയ്യണ്ടേ, എങ്ങനെയാണ് കിച്ചൺ ബിൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കൊടുക്കണം. കിച്ചൺ ബിൻ ഉപയോഗിക്കുമ്പോൾ വേണ്ടത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൽ വെള്ളം കൂടിയിട്ടില്ലെങ്കിൽ പുഴു വരും, ഒരു തരം പ്രത്യേക പുഴു. ആ പുഴുവും വളമാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ ഒരു പുതിയ ഉപകരണം ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സപ്പോർട്ട് വേണം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫോണിൽ കൂടെ നിങ്ങൾക്ക് സംസാരിക്കാവുന്ന ഏർപ്പാടുകൾ ഉണ്ടാക്കിക്കൂടെ?
അപ്പോൾ എല്ലാ വീട്ടിലും കിച്ചൺ ബിന്ന് വയ്ക്കും. കിച്ചൺ ബിന്നിലുണ്ടാവുന്ന വളം നിങ്ങൾക്ക് വീട്ടിലുപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ആ വളം അല്പം കൂടി എൻറിച്ചും ചെയ്ത് കോർപ്പറേഷനിൽ നിന്ന് തിരിച്ചു വിൽക്കാം. നല്ല ഒന്നാം തരം വളമാണത്. അപ്പോൾ ഒരു സാധനവും മാലിന്യമായിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് കളയേണ്ടി വരുന്നില്ല. ഇതിൻ്റെ ശാസ്ത്രവും ഇതിൻ്റെ രീതിയും വ്യാപകമായി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്താണ് സെഗ്രിഗേഷൻ, എന്തിനാണ് സെഗ്രിഗേഷൻ, എന്താണ് ഓർഗാനിക് വേസ്റ്റ്, എങ്ങനെയാണത് വളമാക്കി മാറ്റുക, ഒന്നും ബാക്കിയില്ല. പിന്നെ ഇതിന് കലക്ഷൻ നടത്തുന്ന സ്ത്രീകൾ, അവരോടുള്ള പെരുമാറ്റം, ഈ ഹരിതകർമ്മസേനകളുണ്ടല്ലോ, അവരോടൊക്കെ പലരും മോശമായിട്ട് പെരുമാറും. അവരെ നമ്മുടെ സംസ്കാരത്തിൽ ഇപ്പോഴും മാലിന്യം ഉണ്ടാക്കൽ നമ്മുടെ പണിയും സംസ്കരിക്കൽ വേറൊരു കൂട്ടർ പണിയല്ലേ, അത് മാറ്റി ഇത്തരത്തിലുള്ള കുറേ ബേസിക് പ്രിൻസിപ്പിൾസ് ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വീകരിക്കാൻ തയ്യാറാണ് ജനങ്ങൾ. പക്ഷെ അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒറ്റ ദിവസം കൊണ്ട് തീരില്ല. കണ്ടിന്യൂസ് ആയിട്ട് പലതരം ആക്ടിവിറ്റികളിൽ കൂടെ ഇത് അവരുടെ സംസ്കാരത്തിൻ്റെ ബോധത്തിൻ്റെ ഭാഗമാക്കണം. ഭാഗമാക്കി കഴിയുമ്പോൾ പിന്നെ നിയമം പ്രയോഗിക്കണം. ഇതൊക്കെ പറഞ്ഞിട്ടും പിന്നെയും ചെയ്യാത്ത ആൾക്കാരുണ്ടാവില്ല, അവർക്ക് ശിക്ഷ കൊടുക്കണം, ഫൈൻ കൊടുക്കണം. ഇപ്പോൾ പിന്നെ പാരീസിലെ സൈൻ നദി ഇന്നലെ മിനിയാന്നൊക്കെ ഒളിമ്പിക്സ് കണ്ടില്ലേ, ഒരു വലിയ നദിയാണ് പസിത്ര. ആ നദിയിലാണ് അവർ പിന്നെ ഒരൊറ്റ മാലിന്യം പോലും ഇല്ലാതെ മേയർ ഇറങ്ങി കുളിക്കുന്നത്, നീന്തൽ മത്സരം നടക്കുന്നത്. അതൊക്കെ സാധ്യമാവുമെങ്കിൽ നമ്മുടെ ആമയിഴഞ്ചാൻ തോടിനെ ശുദ്ധമായ വെള്ളം ഒഴുകുന്ന ഒരു പിന്നെ നീർച്ചാലാക്കി മാറ്റുക എന്നുള്ളത് ലക്ഷ്യമാവണം. നീല നിറത്തിലുള്ള അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം ഒഴുകുന്ന നീർച്ചാലായിരിക്കും ആമയിഴഞ്ചാൻ തോട്. തീരുമാനിക്കണം, നടപ്പാക്കാൻ പറ്റാത്ത എന്താ? കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആദ്യം കുട്ടികളെ കയ്യിലെടുക്കണം, പിന്നെ യുവാക്കളെ കയ്യിലെടുക്കണം, പിന്നെ വീട്ടമ്മമാരെ കയ്യിലെടുക്കണം. അവരൊക്കെ ഇങ്ങനെ വരും. പിന്നെ അവസാനം എന്തു വന്നാലും ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടാവും, അവരെ പോലീസ് പിടിക്കും. അപ്പം ബോധവൽക്കരണത്തിൻ്റെ അതിശക്തമായ ബോധവൽക്കരണം, സർവ്വ മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ബോധവൽക്കരണം നടത്തിയാൽ മാത്രമേ അത് മാറൂ.